പൊന്നു മച്ചാനെ, കല്യാണം കഴിഞ്ഞതിന്റെ അന്ന് മുതൽ ഇവള് തുടങ്ങിയതാണ്. ദാത്തി പറഞ്ഞ എല്ലാ കാര്യവും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. മീശപ്പുലിമല കാണണോന്ന് പറഞ്ഞപ്പ ഞാൻ നിന്നെ കൊണ്ടുപോയി കാണിച്ചില്ലേടി?
ഓ, നിങ്ങൾ കൊണ്ടുപോയി. എന്നിട്ട് ഇങ്ങനെ എന്നെ പറ്റിച്ച്. ഒരു മീശയുള്ള പുലിയെ പോലും ഇങ്ങനെ എനിക്ക് കാണിച്ചു തന്നില്ല.
എന്റെ മച്ചാനെ, ദേ മണ്ടത്തരം ഇടിവെട്ടി പെയ്യൻ. എടി, അവിടെ മീശ വെച്ച പുലിയല്ല, അതൊരു മലയാണ്.
ഓ, എനിക്കറിയാം.
ചുരിദാറ് മേടിച്ച് കൊടുത്ത്, മാല മേടിച്ച് കൊടുത്ത്, കമ്മല് മേടിച്ച് കൊടുത്ത്, പാവാട മേടിച്ച് കൊടുത്ത്, എന്റെ മച്ചാനെ ഇവള് പറയണ എല്ലാം ഞാൻ ഇവക്ക് മേടിച്ചു കൊടുത്ത്.
അങ്ങനൊന്നും ഇല്ല കേട്ടോ. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞൊരു ലെഹങ്ക മേടിച്ചു തരാം, എന്നിട്ട് വാങ്ങിച്ചു തന്നില്ല.
എന്റെ പൊന്നു മീനു, അവര് കൊടുക്കുമെങ്കിൽ നിനക്കത് ഞാൻ വാങ്ങിച്ചു തരും.
എന്തര്?
നീലക്കൊടി വേലിയല്ലേ?
എന്റെ ദൈവമേ, മണ്ടത്തരം സുനാമിയായിട്ട് അടിച്ചു കയറുന്നേ. എന്റെ പൊന്നു മനുഷ്യൻ, ലെഹങ്കയെന്ന് വെച്ച ഒരു തുണിയുടെ പേരാ പറഞ്ഞത്.
നീ കൂടുതൽ കാര്യമൊന്നും പറയണ്ട. നീ എന്നെ ചതിച്ച്.
ഞാൻ എന്തൊരു ചവച്ചെന്ന്?
ചതച്ചെന്നല്ല ഞാൻ പറഞ്ഞത്, ചതിച്ചെന്ന്.
ഓ എന്റെ പൊന്നെ, ഞാൻ എന്തൊരു ചതിച്ചെന്നാ നിങ്ങൾ പറയുന്നത്?
നീ എന്റെ ബിരിയാണിന്ന് ലെഗ് പീസ് എടുത്ത് തിന്നവളാണ്. അതെന്റെ ലെഗ് പീസ് ആയിരുന്നു. നീ എന്റെ അച്ചാർ എടുത്തോ, നീ എന്റെ സർലാസ് എടുത്തോ, നീ എന്റെ സോസും എടുത്തോ, നീ എന്റെ മയോനൈസ് എടുത്തോ, എന്റെ ലെഗ് പീസ് എടുത്തവളാണ് നീ. അതെനിക്ക് പറ്റൂല കേട്ട.
ആ, നിങ്ങളുടെ ഈ സ്വഭാവം കൊണ്ട് തന്നെയാ എന്റെ തന്ത എന്റെ വീട്ടിൽ നിന്ന് ജീവനും കൈ പിടിച്ചോണ്ട് ഓടിയത്.
ഏത് ജീവൻ?
ഏത് ജീവൻ?
നിന്റെ തന്ത കയ്യെ പിടിച്ചുകൊണ്ടോടിയെന്ന് പറഞ്ഞ ജീവൻ.
എന്റെ കുഞ്ഞമ്മയുടെ മാപ്പിള.
അതെന്തിനാണ് പുള്ളി കയ്യെ പിടിച്ചുകൊണ്ടോടിയത്? പുള്ളിക്ക് നടന്നു പോയാ പോരെ?